മഥുര ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ ഉണ്ടായിരുന്നത് കത്ര കേശവദേവ് ക്ഷേത്രം. ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിച്ചത് ക്ഷേത്രം തകർത്ത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ജ്ഞാൻവാപിക്ക് പിന്നാലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാഹ് തർക്കവുമായി ബന്ധപ്പെട്ട് അതിസുപ്രധാനമായ വിവരങ്ങൾ പുറത്തുവന്നു. മുഗൾ ഭരണാധികാരിയായ ഔറംഗസീബ് മഥുരയിൽ ക്ഷേത്രം തകർത്താണ് പള്ളി പണിതത് എന്ന വിവരാവകാശ രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേത്രം തകർത്ത് ഔറംഗസീബ് പണി കഴിപ്പിച്ച പള്ളിയുടെ സ്ഥലത്താണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആഗ്രയിലെ പുരാവസ്തു വകുപ്പ് വിവരാവകാശ രേഖയിൽ പറയുന്നു. മെയിൻപുരിയിലെ അജയ് പ്രതാപ് സിംഗ് വിവരാവകാശ പ്രകാരം രാജ്യത്തുടനീളമുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയിരുന്നു. ഇതിൽ മഥുരയിലെ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം സംബന്ധിച്ച വിവരങ്ങളും തേടി. ഇതിന് മറുപടിയായി ബ്രിട്ടീഷ് ഭരണകാലത്ത് 1920-ൽ പ്രസിദ്ധീകരിച്ച ഗസറ്റിന്റെ അടിസ്ഥാനത്തിൽ പള്ളിയുടെ സ്ഥാനത്ത് മുൻപ് കത്ര കേശവദേവ് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് ഇന്ത്യൻ പുരാവസ്തു വകുപ്പ് വ്യക്തമാക്കി. അത് പൊളിച്ച് മസ്ജിദ് നിർമ്മിക്കുകയായിരുന്നുവെന്നും രേഖയിൽ പറയുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം മഥുരയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുരാണങ്ങൾ അനുസരിച്ച് ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന ദിവസം അർദ്ധരാത്രിയാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. അപ്പോൾ മഥുരയിലെ കംസ മഹാരാജാവിന്റെ കാരാഗൃഹത്തിൽ ബന്ധനസ്ഥരായിരുന്നു കൃഷ്ണന്റെ മാതാപിതാക്കളായ ദേവകിയും വസുദേവരും. ഡോക്ടർ വാസുദേവ് ശരൺ അഗർവാളും ശ്രീകൃഷ്ണ ദത്ത വാജ്പേയി തുടങ്ങിയ ചിത്രകാരന്മാരുമൊക്കെ ഒരുപാട് പഠനങ്ങൾക്ക് ശേഷമാണ് ഇതെല്ലാം കണ്ടെത്തിയത്. മഥുരയിലെ പഴയ കത്ര കേശവദേവ് ക്ഷേത്രമാണ് ശ്രീകൃഷ്ണന്റെ യഥാർത്ഥ ജന്മസ്ഥാനം എന്നാണ് അതിലുള്ള ഒരു കണ്ടെത്തൽ. ഔറംഗസേബ് നിർമ്മിച്ച ഷാഹി ഈദ്ഗാഹ് സ്ഥിതി ചെയ്യുന്ന ഇവിടം കേശവറായ് എന്ന പേരിലും പ്രസിദ്ധമാണ്. ശ്രീകൃഷ്ണ ജനനത്തിന്റെ സ്മാരകമായി ജന്മഭൂമിയിൽ ഒരു മഹാക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരുന്നു. പ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രം പോലെ കൃഷ്ണ ജന്മഭൂമിയിലെ ക്ഷേത്രവും അധിനിവേശക്കാരാൽ അനേകം തവണയാണ് ആക്രമിക്കപ്പെട്ടത്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, മഹാദേവന് തന്റെ ആസ്ഥാനമായ സോമനാഥ ക്ഷേത്രം തിരികെ കിട്ടിയപ്പോൾ അവിടുത്തെ തർക്കം പരിഹരിക്കപ്പെടാതെ തുടരുകയായിരുന്നു. അതിന്റെ ഫലമായി ഭഗവാൻ ശ്രീകൃഷ്ണന് തിരികെ ജന്മസ്ഥലം തിരികെ അവകാശപ്പെടാൻ സാധിച്ചിട്ടില്ല. ശ്രീകൃഷ്ണ ജന്മസ്ഥാനത്ത് നിർമ്മിക്കപ്പെടുകയും കയ്യേറ്റക്കാരാൽ തകർക്കപ്പെടുകയും ചെയ്യപ്പെട്ട ക്ഷേത്രങ്ങളുടെ വിവരങ്ങൾ ഇതിന്റെ കൂടെ പുറത്തു വന്നിരുന്നു. ഈ ജന്മഭൂമിയിൽ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചത് ശ്രീകൃഷ്ണന്റെ പൗത്രനായ വജ്രനാഭനായിരുന്നു എന്നാണ് പരക്കെയുള്ള വിശ്വാസം. പിന്നീട് ഗുപ്ത കാലഘട്ടത്തിൽ ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ ആ ക്ഷേത്രം പുനർനിർമ്മിക്കുകയും വിപുലീകരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. വിക്രമാദിത്യനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം അത്ഭുതകരമായ വാസ്തുകലയുടെ മകുടോദാഹരണമായിരുന്നു എന്നും വിശ്വാസമുണ്ട്. ഈ കാലഘട്ടത്തിൽ ഗുപ്ത ചക്രവർത്തി മഥുരയെ സംസ്കാരത്തിന്റെയും കലയുടെയും ഏറ്റവും മഹത്തായ കേന്ദ്രമാക്കി മാറ്റിയിരുന്നു. 1017-ൽ മുഹമ്മദ് ഗസ്നിയാലാണ് ഈ ക്ഷേത്രം തകർക്കപ്പെട്ടത്. പിന്നീട് 1150-ൽ രാജാ വിജയപാലദേവന്റെ കാലത്ത് ജ എന്ന പേരായ ഒരു വ്യക്തി ഇവിടെ മൂന്നാമതായി ക്ഷേത്രം വീണ്ടും നിർമ്മിച്ചു. 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സിക്കന്ദർ ലോധി ഈ ക്ഷേത്രം തകർത്തു. മുഗൾ ചക്രവർത്തി ജഹാംഗീറിന്റെ കാലഘട്ടത്തിലാണ് രാജാ ബീർ സിംഗ് ബുന്ദേല ഇവിടെ നാലാമത്തെ ക്ഷേത്രം നിർമ്മിക്കുന്നത്. 1670-ൽ ഔറംഗസേബ് ഈ ക്ഷേത്രം തകർക്കുകയും അതിന്റെ സ്ഥാനത്ത് ഷാഹി ഈദ്ഗാഹ് നിർമ്മിക്കുകയും ചെയ്തു. പുണ്യനഗരമായ മഥുരയുടെ പേര് ഇസ്ലാമാബാദ് എന്ന് മാറ്റുക പോലും ചെയ്തു ഔറംഗസേബ്. News desk Karma News.